നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്നുൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് അയച്ചിരിക്കുന്നത് വെണ്ണലയിൽ നിന്നും ഐഷ കെ ആർ.
ഞാൻ രണ്ടായിരത്തി ഇരുപത് മെയ് മുപ്പതാം തീയതി എറണാകുളം ദാരിദ്ര്യ ലഘൂകരണ യൂണിറ്റിൽ നിന്നും ക്ലർക്കായി വിരമിച്ചു. എന്റെ പെൻഷൻ ആനുകൂല്യങ്ങളും മറ്റും സിവിൽ സ്റ്റേഷനിലുള്ള എറണാകുളം അസിസ്റ്റന്റ് ഡെവലപ്മെന്റ് കമ്മീഷണർ മുഖേനയാണ് ജില്ലാ ട്രഷറിയിൽ നിന്നും അനുവദിച്ചു തന്നിട്ടുള്ളത്. പുതുക്കിയ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ടെർമിനൽ സറണ്ടർ അരിയേഴ്സ് അനുവദിക്കുന്നതിനായി ഞാൻ എറണാകുളം എ ഡി എസ് ഓഫീസിൽ അപേക്ഷ സമർപ്പിക്കുകയും ടെർമിനൽ സറണ്ടർ അറിയേഴ്സിന്റെ ഡി എ അനുവദിച്ചു തരികയും ചെയ്തു. തുടർന്ന് ടെർമിനൽ സറണ്ടർ അറിയേഴ്സിന്റെ ബിൽ ട്രഷറിയിൽ സമർപ്പിച്ചപ്പോൾ അത് ട്രഷറിയിൽ നിന്നും ഒബ്ജക്ഷൻ ആയി എന്നാണ് ഓഫീസിൽ നിന്നും അറിയിച്ചത്. ട്രഷറിയിൽ അന്വേഷിച്ചപ്പോൾ പുതിയ ഉത്തരവ് വന്നാലേ ബില്ലുകൾ പാസ്സാകുകയുള്ളൂ എന്നറിയാൻ കഴിഞ്ഞു. എന്നാൽ ഗ്രാമവികസന വകുപ്പ് തദ്ദേശ സ്വയംഭരണ വകുപ്പിലേക്ക് ലയിച്ചതിനാൽ എ ഡി സി ഓഫീസ് ഇല്ലാതാകുകയും ഫയലുകൾ, സർവീസ് ബുക്ക് എന്നിവ ജോയിന്റ് ഡയറക്ടർക്ക് കൈമാറി എന്ന് അറിയാൻ കഴിയുകയും ചെയ്തു. ബില്ല് മാറിക്കിട്ടുമോ എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ അന്വേഷിച്ചപ്പോൾ ബില്ല് മാറുവാൻ ഉത്തരവ് വന്നിട്ടുണ്ട് എന്ന് മാത്രമാണ് ട്രഷറിയിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ തന്നെ സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർക്ക് ഞാൻ അപേക്ഷ സമർപ്പിക്കുകയും ചെയ്തു. ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടറാണ് ട്രഷറിയിൽ ബില്ല് സമർപ്പിക്കുന്നത് എന്നറിയാൻ കഴിഞ്ഞു. തുടർന്ന് വീണ്ടും അപേക്ഷ സമർപ്പിച്ചു. ബില്ല് ശരിയായിട്ടുണ്ട് എന്നും ഓണത്തിനു മുമ്പ് തുക അനുവദിക്കുമെന്നുമാണ് സൂപ്രണ്ട് എന്നെ അറിയിച്ചത്. എന്നാൽ അത് ലഭിച്ചില്ല. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിയൊൻപതാം തീയതി ഞാൻ വീണ്ടും ഡെപ്യൂട്ടി ഡയറക്ടർക്ക് അപേക്ഷ സമർപ്പിച്ചു. എന്നാൽ നാളിതുവരെ എനിക്ക് അർഹതപ്പെട്ട ഈ തുക ലഭിച്ചിട്ടില്ല. ആയതിനാൽ ഈ തുക ലഭിക്കുന്നതിന് ഇനിയും കാലതാമസം ഉണ്ടാവുമോ?
പരാതിക്കാരിയുടെ ടെർമിനൽ സറണ്ടർ അരിയർ സംബന്ധിച്ച ഈ പരാതി NIYAMAVEDI എറണാകുളം ജില്ലാ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ കെ ജെ ജോയിയുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം താങ്കളുടെ അപേക്ഷ വിശദമായി പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇനി കേൾക്കാം.
തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്ന് റിട്ടയർ ചെയ്ത ഐഷ കെ ആർ എന്നയാൾക്ക് ടെർമിനൽ സറണ്ടറിന്റെ പേ റിവിഷൻ അരിയറാണ് കൊടുക്കാനുള്ളത്. അത് അൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന് രൂപയാണ് അവർ ക്ലെയിം ചെയ്തിട്ടുള്ളത്. അതിൽ രണ്ട് ഗഡു തുക നമ്മൾ കൊടുത്തു. നാല് ഗഡുവായിട്ടാണ് ഈ തുക കൊടുക്കേണ്ടത്. രണ്ട് ഗഡു തുക കൊടുത്തു. മൂന്നാമത്തെ ഗഡു തുക ഇന്നലെ ട്രഷറിയിൽ നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് രൂപയുടെ മൂന്നാം ഗഡു. എന്തായാലും ശമ്പള ഡേറ്റിന് മുമ്പായിട്ട് അത് പാസ്സാകും. അത് പാസ്സായി കഴിഞ്ഞ ഉടനെ തന്നെ നാലാമത്തെ ഗഡു ഇത് വന്നു കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ പത്ത് ദിവസത്തേക്ക് സാലറിയുടെ ഒരു തിരക്കായതുകൊണ്ട് ട്രഷറിയിൽ നിന്ന് ഒരുപക്ഷെ പത്ത് ദിവസത്തേക്ക് ഉണ്ടാവില്ല. അപ്പോൾ ആ സമയത്തേക്ക് നമ്മൾ ട്രഷറിയിലെ ഫോർത്ത് ഗഡു കൊടുക്കാനുള്ള ബില്ലും കൂടെ സബ്മിറ്റ് ചെയ്യും. നാലാം ഗഡുവും നമ്മൾ ട്രഷറിയിൽ സബ്മിറ്റ് ചെയ്യുമ്പോൾ ഇവർക്ക് കൊടുക്കേണ്ട മുഴുവൻ തുകയും കൊടുത്തതായിട്ട് നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയും. ഇതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യാനുള്ളത്.
ഈ മറുപടിയിൽ നിന്നും വൈകാതെ തന്നെ താങ്കളുടെ കിട്ടാനുള്ള തുകകൾ ലഭിക്കും എന്നാണ് നിയമവേദി കരുതുന്നത്. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് ചേർത്തല നിന്നും സുജാത എൻ.
എന്റെ ഭർത്താവ് കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനമായ ഫിഷറി സർവേ ഓഫ് ഇന്ത്യ എന്ന സ്ഥാപനത്തിൽ മുപ്പത്തിയഞ്ച് വർഷവും ആറു മാസവും പത്തു ദിവസവും സർവീസ് ചെയ്ത് വിരമിച്ച ആളാണ്. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ മാസത്തിലാണ് ഭർത്താവ് വിരമിച്ചത്. കാലാകാലങ്ങളിലുള്ള വേതനങ്ങൾ പുതുക്കി നൽകാത്തതുകൊണ്ട് ഭർത്താവ് സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ എറണാകുളം മുമ്പാകെ രണ്ടായിരത്തി പതിനേഴിൽ പരാതിയും നൽകിയിട്ടുള്ളതാണ്. സമാന കാലയളവിൽ ജോലി ചെയ്തതും കുറവ് കാലയളവ് സർവീസ് ഉള്ളതുമായ സഹപ്രവർത്തകന് ഭർത്താവിനേക്കാൾ കൂടുതൽ തുക പെൻഷൻ കിട്ടുന്നതായി ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞു. ഭർത്താവ് സർവീസ് കാലയളവിൽ പക്ഷാഘാതം വന്ന് അൻപത് ശതമാനം ഭിന്നശേഷിയുള്ളതായി മെഡിക്കൽ ബോർഡ് അംഗീകരിച്ചിട്ടുള്ളതാണ്. അർഹമായ വേതനം അനുവദിച്ചു തരുവാൻ പരാതി കൊടുത്തിട്ട് ഏഴ് വർഷമായി. അവധി പ്രഖ്യാപിച്ച് നീട്ടിക്കൊണ്ടു പോകുന്നതല്ലാതെ യാതൊരുവിധ തീരുമാനവുമാകുന്നില്ല. വാർദ്ധക്യത്തിന്റെ അസുഖങ്ങളും ഭിന്നശേഷിയും കൂടി വളരെയധികം ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ ഭർത്താവ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീതി നടപ്പിലാക്കി കിട്ടുവാൻ എന്ത് നിയമപരമായ നടപടികളാണ് ഞങ്ങൾ കൈക്കൊള്ളേണ്ടത്?
സർവീസ് സംബന്ധിച്ച ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് ഈ കത്തിലൂടെ പരാതിക്കാരി ഉന്നയിച്ചിരിക്കുന്നത്. സ്വന്തം ഭർത്താവിന് കിട്ടേണ്ട പെൻഷൻ കുറഞ്ഞുപോയി എന്നുള്ള കാര്യം കൂടി അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ പരാതിക്ക് ഒരു നിയമോപദേശത്തിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷക രേഖാ വാസുദേവനെയാണ്. അവർ നൽകുന്ന ഉപദേശം ഇപ്രകാരമാണ്.
ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ രണ്ടായിരത്തി പതിനേഴിൽ ഫയൽ ചെയ്ത കേസ് ഇതുവരെയും കേൾക്കാൻ എടുത്തിട്ടില്ല എന്നുള്ളതാണ് പരാതി പറഞ്ഞിരിക്കുന്നത്. അതിലേക്ക് അത് എത്രയും പെട്ടെന്ന് ഇടിപ്പിക്കാനായിട്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്നാണ് ചോദ്യം. സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നമുക്കിപ്പോൾ കേസിൻ്റെ കുറച്ച് പെൻഡൻസി ഉണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഇടക്കാലത്ത് നമുക്ക് ജഡ്ജസിൻ്റെ അഭാവം, അതായത് ജുഡീഷ്യൽ മെമ്പേഴ്സിൻ്റെയും അഡ്മിനിസ്ട്രേറ്റീവ് മെമ്പേഴ്സിൻ്റെയും അപ്പോയിൻമെൻറ്റ് കുറച്ച് വൈകിയത് മൂലം കുറച്ചൊരു ഗ്യാപ്പ് വരികയും പിന്നീട് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിലെ നമ്മുടെ കൊറോണ സമയത്തെ ബാക്ക്ലോഗ്, അതായത് അന്നേരം കോടതികളൊന്നും പ്രോപ്പറായിട്ടുള്ള ഒരു ഫങ്ഷനിങ് ഉണ്ടായിട്ടില്ല, അതും ഒരു ബാക്ക്ലോഗിന് ഒരു കാരണമായി മാറിയിട്ടുണ്ട്. ഈ ബാക്ക്ലോഗ്സ് ഇപ്പോൾ നിലവിൽ അവിടെ പരമാവധി തീർക്കാനുള്ള ഒരു ശ്രമം തീർച്ചയായിട്ടും നടക്കുന്നുണ്ട്. കത്തിൽ കൊടുത്തിരിക്കുന്ന കേസ് നമ്പർ വെച്ച് സൈറ്റിൽ നിന്നും, അതായത് സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് സൈറ്റിൽ ട്രൈബ്യൂണലിന്റെ സൈറ്റിൽ നിന്നും മനസ്സിലാക്കുന്നത് ഈ കേസ് കഴിഞ്ഞ ആറാം തീയതി, അതായത് നവംബർ ആറാം തീയതി ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നു കേൾക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അന്നേ ദിവസം ഇത് മുപ്പത്തി ഒൻപതാമത്തെ ഐറ്റമായിട്ടാണ് ഹിയറിംഗ് ലിസ്റ്റിൽ വന്നത്. അപ്പോൾ ഓരോ കേസുകൾ കേൾക്കാനായിട്ട് തീർച്ചയായിട്ടും കുറച്ച് സമയമെടുക്കുന്ന ഇതാണ് എല്ലാ കേസുകൾക്കും. ചില കേസുകളിൽ ഒരുപാട് ഡീറ്റെയിൽഡ് ഹിയറിംഗ് വേണ്ടി വരും, ചിലതിൽ. എന്നിരുന്നാലും എങ്ങനെ പോയാലും ഒരു ദിവസം പരമാവധി രണ്ട് കേസുകൾ, മൂന്ന് കേസുകൾ, അതിൽ കൂടുതലൊന്നും സാധിക്കാറില്ല. ഈ കേസുകൾ കേൾക്കുകയും അതിന് വിധി പറയുകയും ചെയ്യുന്ന സാഹചര്യം ഇപ്പം നിലവിലുണ്ട്. അപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വക്കീൽ മുഖേന കോടതി മുമ്പാകെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഹസ്ബൻഡ് ഹെൽത്ത് ഇഷ്യൂസും നിങ്ങളുടെ ഫിനാൻഷ്യൽ ഡിഫിക്കൽട്ടീസും കോടതി മുമ്പാകെ ഡോക്യുമെൻ്ററി എവിഡൻസ് മുഖേന നിങ്ങൾക്ക് ബോധിപ്പിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും കോടതി അത് പരിഗണിക്കും. ഇനി അടുത്ത ഹിയറിംഗ് ഡേറ്റ് ഈ കേസിന് കൊടുത്തിരിക്കുന്നത് ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അപ്പോൾ അന്നേ ദിവസം വക്കീൽ മുഖേന നിങ്ങൾ ഈ ഡോക്യുമെൻറ്റ്സ്, നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസൻറ്റ് മെഡിക്കൽ സിറ്റുവേഷനും ഒക്കെ ഒന്ന് കോടതിയെ ബോധിപ്പിച്ചാൽ തീർച്ചയായിട്ടും കേസ് എത്രയും പെട്ടെന്ന് അത് കേൾക്കാനായിട്ടുള്ളത് കോടതിയും ഒരു പരിഗണന തരുന്നതായിരിക്കും.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് പറയകാട് നിന്നും ഗിരീഷ് പി വി.
ഞാൻ അരൂരിലുള്ള ഒരു കയർ നിർമ്മാണ സൊസൈറ്റിയിലെ കയർ തൊഴിലാളിയായിരുന്നു. ഈ സ്ഥാപനത്തിലെ തൊഴിലാളികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജാനുവരി ഒന്ന് മുതൽ പി എഫ് ഏർപ്പെടുത്തുകയുണ്ടായി. കോവിഡ് കാലത്ത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പുതിയ സ്കീമിലൂടെയാണ് ഞങ്ങൾ പി എഫ് അംഗങ്ങളായത്. മാസവരുമാനം പതിനയ്യായിരം രൂപ ആണെങ്കിൽ തൊഴിലാളികളും തൊഴിലുടമയും വിഹിതം അടക്കേണ്ടാത്ത ഒരു സ്കീമായിരുന്നു ഇത്. ആദ്യകാലങ്ങളിൽ കൃത്യമായി മെസ്സേജ് വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിലാണ് അവസാനമായി പി എഫ് അടച്ചത്. അതിനുശേഷം ഞങ്ങളുടെ സ്ഥാപനത്തിൽ പണി നടക്കുകയുണ്ടായില്ല. ഇപ്പോൾ ഞങ്ങളുടെ പാസ്ബുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നില്ല. കൂടാതെ ഡിസേബിൾ എന്നുമാണ് കാണിക്കുന്നത്. ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ നടന്ന പി എഫ് അദാലത്തിൽ പരാതി കൊടുത്തിരുന്നു എങ്കിലും തീരുമാനമൊന്നുമായില്ല. പി എഫ് അക്കൗണ്ട് ക്ലോസ് ചെയ്ത് എനിക്കർഹമായ ആനുകൂല്യം ലഭിക്കുന്നതിന് എന്താണ് ഞാൻ ചെയ്യേണ്ടത്? എന്നെ പോലെ തന്നെയാണ് മറ്റു തൊഴിലാളികളുടെയും അവസ്ഥ. ആയതിനാൽ ഞങ്ങൾക്ക് പി എഫ് ആനുകൂല്യം ലഭിക്കുന്നതിന് സാധ്യതയുണ്ടോ?
എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് സംബന്ധിച്ച ഈ പരാതി NIYAMAVEDI Ernakulam Kaloor employees provident fund ഓഫീസിലെ സെക്ഷൻ സൂപ്പർവൈസർ അനിൽ ലിയോൺസുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം നൽകിയ മറുപടി ഇനി കേൾക്കാം.
രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് സമയത്ത് കേന്ദ്ര ഗവൺമെൻറ് പ്രോവിഡന്റ് ഫണ്ടിൽ ഒരു സ്കീം കൊണ്ടുവന്നു. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് മാസം വരെ പുതിയതായി തുടങ്ങുന്ന സ്ഥാപനങ്ങളിലെ അംഗങ്ങളുടെ പേരിൽ അടയ്ക്കേണ്ട പ്രോവിഡന്റ് ഫണ്ടിന്റെ രണ്ട് വിഹിതങ്ങളും, അതായത് തൊഴിലാളിയുടെ വിഹിതവും തൊഴിലുടമയുടെ വിഹിതവും അടുത്ത രണ്ട് വർഷത്തേക്ക് ഗവൺമെന്റ് തന്നെ വഹിക്കും എന്നതായിരുന്നു ആ സ്കീം. കോവിഡ് മഹാമാരിയിൽപ്പെട്ട് തൊഴിലവസരങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ആ സമയത്ത് തൊഴിൽ മേഖലയിൽ പുത്തൻ ഉണർവ് കൊണ്ടുവന്ന ആ പദ്ധതിയുടെ പേര് ആത്മനിർഭർ ഭാരത് റോസ്ഗാർ യോജന അഥവാ എ ബി ആർ വൈ എന്നായിരുന്നു. വളരെ ആകർഷകമായ ഈ പദ്ധതി ധാരാളം തൊഴിലുടമകൾ പ്രയോജനപ്പെടുത്തി. തൊഴിൽ മേഖല വീണ്ടും ഉഷാറായി. പുതിയ വ്യവസായങ്ങളും അതുവഴി പുത്തൻ തൊഴിലവസരങ്ങളും ഉയർന്നു വന്നു. രാജ്യം വ്യാവസായിക വളർച്ച വീണ്ടും കൈവരിച്ചു തുടങ്ങി. പക്ഷേ ചില തൊഴിലുടമകൾ ഈ പദ്ധതിയുടെ പ്രത്യേകതകൾ മുതലെടുത്തുകൊണ്ട് ചില തട്ടിപ്പുകൾ നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ ഇക്കാലയളവിൽ ഈ പദ്ധതിയുടെ പ്രയോജനം നേടിയ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി സ്ഥിരീകരണം നടത്തുവാൻ തീരുമാനിച്ചു. കാരണം അംഗങ്ങളുടെ പ്രോവിഡന്റ് ഫണ്ട് അക്കൗണ്ടിലുള്ള തുകകളുടെ മുഴുവൻ ഉത്തരവാദിത്വവും ഇ പി എഫ് ഒയ്ക്കാണല്ലോ. എന്തെങ്കിലും തരത്തിലുള്ള തട്ടിപ്പിലൂടെയോ വഞ്ചനയിൽ കൂടിയോ യഥാർത്ഥമായ അംഗങ്ങളുടെ പേരിലുള്ള തുകകൾ വ്യാജ അക്കൗണ്ടുകളിലേക്കോ മറ്റോ മാറ്റപ്പെട്ടാൽ അതൊരു വല്ലാത്ത പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുക. അത്തരത്തിലുള്ള മുൻകരുതൽ പരിശോധനയുടെ ഭാഗമായി ഇക്കാലയളവിൽ പുതിയതായി തുടങ്ങിയ യു എ എൻ അഥവാ യൂണിവേഴ്സൽ അക്കൗണ്ട് നമ്പറുകൾ ഇ പി എഫ് ഒയുടെ ഹെഡ് ഓഫീസ് താൽക്കാലികമായി മരവിപ്പിക്കുകയുണ്ടായി. ആവശ്യമായ പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ വഞ്ചനാപരമായ പരിശ്രമങ്ങൾ ഒന്നും തന്നെയില്ല എന്ന് സ്ഥിരീകരിച്ചതിന് ശേഷം ഇത്തരം യു എ എനുകൾ ഡീഫ്രീസ് ചെയ്യുകയാണ് നടപടിക്രമം. പരാതിക്കാരനായ ശ്രീ ഗിരീഷ് പി വിയോട് ഇക്കാര്യത്തിൽ പറയാനുള്ളത്, താങ്കൾ ഉൾപ്പെടെയുള്ള നിലവിലുള്ള അംഗങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ കാണിച്ചുകൊണ്ട് kochi പി എഫ് ഓഫീസിൽ ഒരു പരാതി നൽകുന്ന പക്ഷം അവിടെ നിന്നും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ നിജസ്ഥിതി അന്വേഷിച്ച് സ്ഥിരീകരണം നടത്തിയതിനു ശേഷം താങ്കൾ ഉൾപ്പെടെയുള്ളവരുടെ യു എ എനുകൾ ഡീഫ്രീസ് ചെയ്യുവാനുള്ള നടപടിക്രമങ്ങൾ ചെയ്തു തരുന്നതാണ്.
എറണാകുളം കലൂർ പി എഫ് ഓഫീസിലെ സെക്ഷൻ സൂപ്പർവൈസർ അനിൽ ലിയോൺസ് നൽകിയ മറുപടിയിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ താങ്കൾ നൽകിയ പരാതി, അതായത് താങ്കൾ കത്തിൽ സൂചിപ്പിച്ച പുതിയ സ്കീമിലൂടെയുള്ള പി എഫ് അംഗങ്ങൾക്കുള്ള ആനുകൂല്യത്തെക്കുറിച്ചുള്ള കാര്യം, അത് അന്ന് താങ്കൾക്ക് എന്തെങ്കിലും മറുപടി തന്നിട്ടുണ്ടോ എന്ന് കത്തിൽ നിന്ന് വ്യക്തമല്ല. ആ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തമായ തീരുമാനം കൈക്കൊള്ളാത്തതിനാലായിരിക്കും താങ്കൾക്ക് ഒരു മറുപടി ലഭിക്കാതിരുന്നത്. ഏതായാലും ഈ പുതിയ സ്കീം സംബന്ധിച്ച് ഒരു അപേക്ഷ കൂടി താങ്കൾ ഇപ്പോൾ നൽകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഉചിതമായ രീതിയിൽ പരിഗണിക്കപ്പെടും എന്നാണ് നിയമവേദി കരുതുന്നത്. അതിനാൽ ഉടൻ തന്നെ പുതിയ സ്കീമിലേക്ക് താങ്കളെയും പരിഗണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അപേക്ഷ ഉടൻ തന്നെ നൽകുക. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് പെരുമ്പളത്ത് നിന്നും മോളി സതീശൻ.
ഞാൻ ആലപ്പുഴ ജില്ലയിലെ പെരുമ്പളം വില്ലേജിലെ എട്ടാം വാർഡിലാണ് താമസിക്കുന്നത്. ഞങ്ങളുടേത് ഒരു ദ്വീപാണ്. വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതിനാൽ ഇവിടത്തെ ജനങ്ങളും കൂടുതലും കായലിനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. എന്റെ പ്രധാന പ്രശ്നം വഴിയാണ്. എല്ലാ വീട്ടിലേക്കും വഴിയായിട്ട് ഏകദേശം കുറച്ചു നാളുകളേ ആയിട്ടുള്ളൂ. അതിനു മുൻപ് വരെ എല്ലാവരും മറ്റൊരാളുടെ മുറ്റത്തുകൂടി കടന്നാണ് കടവിലേക്കും മറ്റും പോയിരുന്നത്. കുറച്ചു നാളുകൾക്ക് മുമ്പ് ഞങ്ങളുടെ വീടിന്റെ കിഴക്ക് ഭാഗം വരെ വഴി വന്നു. ഞങ്ങളുടെ വീടിന്റെ തൊട്ട് കിഴക്ക് വശത്ത് താമസിക്കുന്ന ഒരു സ്വകാര്യ വ്യക്തിയുടെ വഴിയിൽ കൂടിയാണ് ഞങ്ങൾ ഇത്രയും നാളും നടന്നിരുന്നത്. വേറെ നടപ്പ് വഴിയൊന്നും ഞങ്ങൾക്കില്ല.
എന്നാൽ ഈ വ്യക്തി ഇപ്പോൾ ഈ നടപ്പുവഴി വേലി കെട്ടി മറച്ചിരിക്കുകയാണ്. തുടർന്ന് ഞങ്ങൾ പഞ്ചായത്തിൽ പരാതി നൽകി. പഞ്ചായത്തുകാർ ഈ എതിർകക്ഷിയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞങ്ങളുടെ മരത്തിന്റെ കമ്പ് അവരുടെ മുറ്റത്തേക്ക് നിൽപ്പുണ്ട്, അതിൽ നിന്നും വീഴുന്ന ഇലകൾ കൊണ്ട് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നും ആയതിനാൽ ആ കമ്പുകൾ വെട്ടിമാറ്റി തന്നാൽ ഞങ്ങൾക്ക് വഴി തരാമെന്ന് പറയുകയും ചെയ്തു. തുടർന്ന് ഞങ്ങൾ മരത്തിന്റെ കൊമ്പുകൾ വെട്ടിമാറ്റി നൽകുകയും ചെയ്തു. എന്നാൽ അദ്ദേഹം വഴി നൽകിയില്ല. പിന്നീടും പഞ്ചായത്തിനെ സമീപിച്ചു എങ്കിലും അവരുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല. തുടർന്ന് ഞങ്ങൾ ചേർത്തല പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പോലീസ് സ്റ്റേഷനിൽ നിന്ന് രണ്ടു കൂട്ടരെയും വിളിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് അവരാവശ്യപ്പെട്ടത് ഞങ്ങളുടെ മരം മുറിച്ചു മാറ്റണമെന്നാണ്, എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് വഴി നൽകാൻ സാധിക്കുകയുള്ളൂ എന്ന് അവർ പോലീസ് സ്റ്റേഷനിൽ പറയുകയും ചെയ്തു. തുടർന്ന് പോലീസ് ആവശ്യപ്പെട്ടത് പ്രകാരം ഞങ്ങൾ ആ മരം തന്നെ മുറിച്ചു മാറ്റുകയും ചെയ്തു. എന്നാൽ ഞങ്ങൾ മരം മുറിച്ചു മാറ്റിയിട്ടും ഈ എതിർകക്ഷി ഞങ്ങൾക്ക് വഴി നൽകുന്നില്ല. തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ ഇതേക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ വരാമെന്ന് പറയുന്നതല്ലാതെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ആരും തന്നെ അന്വേഷണത്തിന് വരുന്നതുമില്ല. എനിക്ക് മൂന്ന് പെൺമക്കളാണ്. ഭർത്താവിന് മീൻപിടുത്തമാണ് തൊഴിൽ. ആ വരുമാനത്തിൽ നിന്നാണ് ഞങ്ങൾ ജീവിക്കുന്നത്. കേസിനും മറ്റും പോകുന്നതിന് ഞങ്ങൾക്ക് സാമ്പത്തികമില്ല. ആയതിനാൽ ഞങ്ങൾക്ക് അർഹതപ്പെട്ട വഴി ലഭിക്കുന്നതിന് നിയമപരമായി എന്തെങ്കിലും ചെയ്യുവാൻ സാധിക്കുമോ?
ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് NIYAMAVEDI Perumbalam panchayat secretary P R സജീവുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം ബന്ധപ്പെട്ട രേഖകളെല്ലാം വിശദമായി പരിശോധിച്ച ശേഷം നിയമവേദിയോട് പറഞ്ഞ കാര്യങ്ങൾ ഇപ്രകാരമാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് പരാതിക്കാരി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ തുടർ ചർച്ചകൾ നടത്തിയെങ്കിലും ഒരു പരിഹാരം ഉണ്ടായില്ല എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. തുടർന്ന് പരാതിക്കാരി പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ എതിർകക്ഷി പഞ്ചായത്തിലും സ്റ്റേഷനിലും ആവശ്യപ്പെട്ടതുപോലെ മരം മുറിച്ചു മാറ്റുകയും മറ്റും ഈ പരാതിക്കാരി ചെയ്തു എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എങ്കിലും വഴി സംബന്ധിച്ച ഒരു കാര്യം ഇതുവരെ പരിഹരിക്കപ്പെട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ആയതിനാൽ അടുത്ത ദിവസം തന്നെ എതിർകക്ഷിക്ക് നോട്ടീസ് നൽകി ഒരിക്കൽ കൂടി ഈ എതിർകക്ഷിയെ വിളിപ്പിക്കാം എന്നാണ് പഞ്ചായത്ത് സെക്രട്ടറി നിയമവേദിയെ അറിയിച്ചത്. എങ്കിലും നിയമപരമായി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടി നിയമവേദി ഒരു അഭിഭാഷകന്റെ ഉപദേശവും തേടിയിരുന്നു. അതനുസരിച്ച് ഹൈക്കോടതി അഭിഭാഷകൻ രമേശ് കടുവനാപ്പറമ്പിൽ നൽകിയ നിയമോപദേശം ഇനി കേൾക്കാം.
ഈ കത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത് ചോദ്യകർത്താവിന്റെ വീടിന്റെ കിഴക്കുവശം വരെ പൊതുവഴി വന്നിട്ടുണ്ടെന്നും ഇവരുടെ അയൽവാസി അയാളുടെ സ്ഥലം വഴിക്കായി വിട്ടു നൽകാതിരുന്നതിനാൽ ചോദ്യകർത്താവിന്റെ വീട്ടിലേക്ക് വഴി സൗകര്യം ഇല്ല എന്നുമാണ്. ഈ അയൽവാസി ചോദ്യകർത്താവിന്റെ വീട്ടിൽ നിന്നും പൊതുവഴിയിലേക്ക് പ്രവേശിക്കുന്ന വഴി കെട്ടിയടച്ചതായും കത്തിൽ പരാമർശമുണ്ട്. അങ്ങനെയെങ്കിൽ ചോദ്യകർത്താവും കുടുംബവും ഇപ്പോൾ ഇവരുടെ വസ്തുവിലേക്കുള്ള വഴി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെയെന്നും കിഴക്കുവശത്തുള്ള പൊതുവഴി വരുന്നതിന് മുമ്പ് വഴി ഉപയോഗിച്ചിരുന്നത് എങ്ങനെയെന്നും കത്തിൽ വ്യക്തമല്ല. ഒരുവന്റെ കൈവശ വസ്തുവിന്റെ ആധാരത്തിൽ വഴിയെ സംബന്ധിക്കുന്ന അവകാശങ്ങളൊന്നും തന്നെ പരാമർശിക്കാതിരിക്കുകയും ആധാരപ്രകാരം വഴിയൊന്നും സിദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലും വസ്തുവിന് വഴിയവകാശമുണ്ടായിരിക്കും. അതെങ്ങനെയെന്ന് പരിശോധിക്കാം. ഒരുവന്റെ കൈവശത്തിലിരിക്കുന്ന വസ്തുവിനോടൊപ്പം തന്നെ ആ വസ്തുവിൽ തന്നെ അന്തർലീനമായിരിക്കുന്ന അവകാശങ്ങളെ, ഭൂമിയുടെ അനുഭവ സൗകര്യങ്ങളെ മൊത്തത്തിൽ ബണ്ടിൽ ഓഫ് റൈറ്റ്സ് എന്ന് പറയാറുണ്ട്. അതിൽപ്പെടുന്ന അവകാശങ്ങളിലൊന്നാണ് ഇന്ത്യൻ ഈസ്മെന്റ് ആക്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ പ്രതിപാദിക്കുന്ന ഈസ്മെന്റ് റൈറ്റ്. ഒരുവന്റെ ഉടമസ്ഥതയിലും കൈവശത്തിലും ഇരിക്കുന്ന ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നതിനും വസ്തുവിന്റെ ഉപയോഗത്തിനും വേണ്ടി പൊതുവഴിയിൽ നിന്നും ഒരു വഴി എങ്ങനെയും രൂപപ്പെട്ടിട്ടുണ്ടാവുമെന്ന് തീർച്ചയാണല്ലോ. ആ വഴി തുടർച്ചയായി ഇരുപത് വർഷം അയാൾ തടസ്സം കൂടാതെ ഉപയോഗപ്പെടുത്തി വരികയാണെങ്കിൽ അയാൾക്ക് ആ വഴിയിൽ സ്വാഭാവികമായും ലഭിക്കുന്ന അവകാശമാണ് ഈസ്മെന്റ് റൈറ്റ് എന്ന് പറയുന്നത്. ഇനി ഈ പറഞ്ഞ ഈസ്മെന്റ് റൈറ്റ് എങ്ങനെയാണ് നടപ്പിലാക്കിയെടുക്കുന്നതെന്ന് ചോദിച്ചാൽ അതിനുള്ള നടപടികൾ നമുക്ക് സിവിൽ കോടതി വഴി മാത്രമേ സാധിക്കുകയുള്ളൂ. പ്രൊഹിബിറ്ററി ഓർഡർ അഥവാ ഇൻജങ്ഷൻ പുറപ്പെടുവിച്ച് ഉപയോഗത്തിലുള്ള വഴിസ്ഥലത്തിന്റെ ഉടമസ്ഥനെ വഴി ഉപയോഗിക്കുന്നതിനെ തടസ്സപ്പെടുത്തുന്നതിൽ നിന്നും വിലക്കുകയാണ് ചെയ്യുന്നത്. ഈസ്മെന്റ് ആക്ട് മുപ്പത്തിമൂന്നാം വകുപ്പ് പ്രകാരം ഈസ്മെന്റ് അവകാശം തടസ്സപ്പെടുത്തിയാൽ ഈസ്മെന്റ് അവകാശത്തിന് അർഹതയുള്ള ആൾക്ക് സ്ഥല ഉടമയ്ക്കെതിരെ സ്യൂട്ട് ഫയൽ ചെയ്ത് നിവൃത്തി നേടാനും നഷ്ടം ഈടാക്കിയെടുക്കാനും കഴിയുമെന്നുള്ളതാണ്. ഈ കത്തിൽ പരാമർശിച്ച പോലെ പഞ്ചായത്തിലോ റവന്യൂ കോടതിയിലോ വില്ലേജ് ജനകീയ സമിതിയിലോ പോലീസ് സ്റ്റേഷനിലോ ഒക്കെ പരാതി ബോധിപ്പിച്ചാലും അതെല്ലാം വ്യവഹാരത്തിന് മുമ്പുള്ള നടപടി എന്നല്ലാതെ നിയമപരമായി നടപ്പിലാക്കിയെടുക്കാൻ സാധിക്കില്ല. ഈ വിഷയത്തിലെ ശാശ്വതമായ പരിഹാരം എന്നത് സിവിൽ കോടതിയെ സമീപിക്കലാണ്. സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ളവർക്ക് കോടതി വ്യവഹാരത്തിന് നിയമസഹായത്തിനും ലീഗൽ സർവീസ് സൊസൈറ്റിയുമായി ബന്ധപ്പെടാനുള്ള സൗകര്യവുമുണ്ടല്ലോ.
ഇനി മറ്റൊരു കാര്യം കൂടി വ്യക്തമാക്കാനുള്ളത്, ഈ പരാതിക്കാരിക്ക് താലൂക്ക് ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ സേവനം പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതിനായി ചേർത്തലയിൽ കോടതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന താലൂക്ക് ലീഗൽ സർവീസസ് അതോറിറ്റിയിൽ ഇത് സംബന്ധിച്ച് ഒരു പരാതി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും താങ്കൾക്ക് ഒരു സൗജന്യ നിയമസഹായം അവിടെ നിന്ന് ലഭിക്കും. അതനുസരിച്ച് താങ്കളുടെ പ്രശ്നത്തിന് പഞ്ചായത്ത് ശ്രമിച്ചിട്ടും ഒരു പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിൽ ഈ വഴിയും നോക്കാവുന്നതാണ്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ടി പി രാജേഷ്, സഹായം നീതി എം എസ്.
നിയമവേദി.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.